നമസ്കാരം. ഈ സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ വ്യക്തമായ വളർച്ചയുമായി ഇന്ത്യൻ സാമ്പത്തിക രംഗം. അധികം വൈകാതെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി ഇന്ത്യയെ മാറ്റും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. ഈ ഒരവസരത്തിൽ ഈ വളർച്ച അതിന്റെ ആ ഊർജത്തെയാണ് കാണിക്കുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ, അതായത് ഒക്ടോബർ ഡിസംബർ കാലഘട്ടത്തിലാണ് ആഭ്യന്തര മൊത്ത ഉൽപ്പാദനത്തിൽ, അതായത് ജി ഡി പിയിൽ എട്ട് ദശാംശം നാല് ശതമാനം വളർച്ചയുമായി ഇന്ത്യയുടെ കുതിപ്പ് തുടരുകയാണ്. റിസർവ് ബാങ്കും ധനമന്ത്രാലയവും ലക്ഷ്യമിട്ടതിലും വളരെ മുകളിലാണ് ഈ കുതിപ്പ് എന്ന് വിലയിരുത്തപ്പെടുന്നു. ധനകാര്യ ഏജൻസികളുടെ എല്ലാ പ്രവചനങ്ങളും തെറ്റിച്ചുകൊണ്ടാണ് ഈ വളർച്ച ഇന്ത്യ കൈവരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം വളർച്ച ഏഴ് ദശാംശം ആറ് ശതമാനമാകുമെന്ന് സർക്കാർ വിലയിരുത്തുന്നു. ആറ് പാദങ്ങളിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏപ്രിൽ ജൂൺ പാദത്തിൽ വളർച്ച എട്ട് ദശാംശം രണ്ട് ശതമാനമായും ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ എട്ട് ദശാംശം ഒരു ശതമാനമായും സർക്കാർ പുതുക്കിയിട്ടുണ്ട്. ഡിസംബർ വരെയുള്ള മൂന്ന് മാസം മാനുഫാക്ചറിംഗ് മേഖല പതിനൊന്ന് ദശാംശം ആറ് ശതമാനവും നിർമ്മാണ മേഖല ഒൻപത് ദശാംശം അഞ്ച് ശതമാനവും വളർച്ച നേടിയിരുന്നു. കാലാവസ്ഥാ വ്യതിയാനവും മറ്റ് പ്രശ്നങ്ങളും മൂലം കാർഷിക മേഖലയിൽ താഴോട്ടുള്ള വളർച്ചയാണ് ഇന്ത്യയിൽ രേഖപ്പെടുത്തിയത് എന്നത് ഒരു പ്രധാന വെല്ലുവിളിയായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഒക്ടോബർ ഡിസംബറിൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ വളർച്ച നേടുന്ന സാമ്പത്തിക ശക്തിയായി മാറി. അപ്പോൾ ചൈനയുടെ ജി ഡി പി വളർച്ച അഞ്ച് ദശാംശം രണ്ട് ശതമാനം മാത്രമാണ്. ഉണർവ് കണക്കിലെടുത്താൽ പ്രതീക്ഷിച്ചതിലും മുൻപ് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൃത്യമായി പ്രതിസന്ധികളിലും വളർച്ച രേഖപ്പെടുത്തുന്നു എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. സാമ്പത്തികമായ പല വിഷയങ്ങളിലും പല പ്രതിസന്ധികളും കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടും ഇന്ത്യ ക്രമാനുഗതമായ വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, എല്ലാ മേഖലകളിലും ഉണർവ് രേഖപ്പെടുത്തിയപ്പോൾ കാർഷിക മേഖലയിൽ ഉണർവ് രേഖപ്പെടുത്തിയില്ല, അത് താഴോട്ട് പോയി. എന്നിട്ടും ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദന വളർച്ച എട്ട് ദശാംശം നാല് ശതമാനമായി മാറിയത് വലിയ ഒരു ഉയർച്ചയായിട്ട് തന്നെയാണ് ലോക സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തന്നെ I M F പോലുള്ള ഏജൻസികളും കാണുന്നത്.